Class seven Thareekh lesson five. ഒന്ന്. ചേരമാൻ പെരുമാൾ മരണപ്പെട്ടത് എവിടെ വെച്ചാണ്? ഷഹർ മുക്കല്ല. ഷഹർ മുക്കല്ല. രണ്ട്. പോർച്ചുഗീസുമായി സാമൂതിരി രാജാവ് നടത്തിയ യുദ്ധത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കുഞ്ഞാലി മരക്കാർമാർ. കുഞ്ഞാലി മരക്കാർമാർ. മൂന്ന്. കേരളത്തിലുണ്ടായിരുന്ന ഏക മുസ്ലിം രാജവംശം ഏതാണ്? അറക്കൽ രാജവംശം. അറക്കൽ രാജവംശം. നാല്. സൈഫുൽ ബത്താറിൻ്റെ രചയിതാവ് ആര്? സയ്യിദ് അലവി തങ്ങൾ. സയ്യിദ് അലവി തങ്ങൾ. അഞ്ച്. സയ്യിദ് അലവി തങ്ങൾ ജനിച്ചത് എവിടെ? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിൽ യമനിൽ. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിൽ യമനിൽ. ആറ്. സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളുടെ കബറിടം എവിടെയാണ്? തുർക്കിയിലെ ഇസ്താംബൂൾ. തുർക്കിയിലെ ഇസ്താംബൂൾ. ഏഴ്. അൽ അമീൻ പത്രത്തിൻ്റെ പത്രാധിപർ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. എട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ സമരത്തിലെ വലിയ പൊട്ടിത്തെറികൾക്ക് തുടക്കം കുറിച്ച സംഭവം ഏതാണ്? പൂക്കോട്ടൂർ യുദ്ധം. പൂക്കോട്ടൂർ യുദ്ധം. ഒമ്പത്. ഏറനാട്ടിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ നേതാവും മലബാർ സമരനായകനുമായിരുന്ന പണ്ഡിതനാര്? ആലി മുസ്ലിയാർ. ആലി മുസ്ലിയാർ. പത്ത്. കേരളത്തിന് മലബാർ എന്ന പേര് നൽകിയതാര്? അറബികൾ. അറബികൾ. പതിനൊന്ന്. ഇന്ത്യയിൽ ആദ്യമായി ഇസ്ലാം കടന്നുവന്ന പ്രദേശം കേരളം. ഇന്ത്യയിൽ ആദ്യമായി ഇസ്ലാം കടന്നുവന്ന പ്രദേശമാണ് കേരളം. പന്ത്രണ്ട്. കേരളത്തിലെ കർഷകർക്ക് അവർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഭൂമിയിൽ ആദ്യമായി ചില അധികാരങ്ങൾ ലഭിച്ചത് ആരുടെ ഭരണകാലത്താണ്? മൈസൂർ സുൽത്താക്കന്മാരുടെ. മൈസൂർ സുൽത്താക്കന്മാരുടെ.
പതിമൂന്ന്. കേരളത്തിൽ നിന്ന് മക്കയിൽ ചെന്ന് ഇസ്ലാം സ്വീകരിച്ച രാജാവ് ആര്? ചേരമാൻ പെരുമാൾ. ചേരമാൻ പെരുമാൾ. പതിനാല്. പോർച്ചുഗീസുകാർക്കെതിരെ പോരാടാനുള്ള ആഹ്വാനം നൽകുന്ന സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ്റെ ചരിത്ര ഗ്രന്ഥം ഏതാണ്? തുഹ്ഫത്തുൽ മുജാഹിദീൻ. തുഹ്ഫത്തുൽ മുജാഹിദീൻ. പതിനഞ്ച്. തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിച്ച വർഷമേത്? ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്. പതിനാറ്. ഒരു മലയാളി രചിക്കുന്ന ആദ്യത്തെ കേരള ചരിത്ര ഗ്രന്ഥമേത്? തുഹ്ഫത്തുൽ മുജാഹിദീൻ. തുഹ്ഫത്തുൽ മുജാഹിദീൻ. പതിനേഴ്. മുസ്ലിങ്ങളുടെ സഹായത്തോടെ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ തോൽപ്പിച്ച യുദ്ധം ഏതാണ്? കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം. പതിനെട്ട്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് മരണപ്പെട്ടത് എവിടെ വെച്ച്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന് കോഴിക്കോട് ജില്ലയിലെ പൊറ്റശ്ശേരിയിൽ വെച്ച്. പൊറ്റശ്ശേരിയിൽ വെച്ച്. പത്തൊമ്പത്. മരണനികുതിക്കെതിരെ പോരാടിയത് ആരാണ്? ഉണ്ണിമൂസ. ഉണ്ണിമൂസ. ഇരുപത്. ബ്രിട്ടീഷുകാർക്കെതിരെ നികുതി നിഷേധ പ്രചരണത്തിന് നേതൃത്വം കൊടുത്ത മുസ്ലിം പണ്ഡിതനാര്? ഉമർ ഖാളി. ഉമർ ഖാളി. ഇരുപത്തിയൊന്ന്. ഇന്ത്യൻ കാരക്ക എന്നർത്ഥം വരുന്ന ഭക്ഷ്യവസ്തുവേത്? തമ്രുൽ ഹിന്ദ്, പുളി. തമ്രുൽ ഹിന്ദ്, പുളി. ഇരുപത്തിരണ്ട്. എന്താണ് മരണനികുതി? മരണമടയുന്ന മുസ്ലിമിൻ്റെ സ്വത്തിൻ്റെ അഞ്ചിലൊന്ന് വരെ നികുതിയായി വാങ്ങാൻ നായർ പ്രഭുക്കന്മാർക്കും ബ്രിട്ടീഷുകാർക്കും അനുവാദമുണ്ടായിരുന്നു. ഈ നികുതിയുടെ പേരാണ് മരണനികുതി. മരണമടയുന്ന മുസ്ലിമിൻ്റെ സ്വത്തിൻ്റെ അഞ്ചിലൊന്ന് വരെ നികുതിയായി വാങ്ങാൻ നായർ പ്രഭുക്കന്മാർക്കും ബ്രിട്ടീഷുകാർക്കും അനുവാദമുണ്ടായിരുന്നു. ഈ നികുതിയുടെ പേരാണ് മരണനികുതി. ഇരുപത്തിമൂന്ന്. ഉമർ ഖാളി ബ്രിട്ടീഷുകാരോട് ചോദിച്ചത് എന്തായിരുന്നു? അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നികുതി ഈടാക്കാനും ജനങ്ങളെ അടിമകളാക്കി വെക്കാനും നിങ്ങൾക്ക് ആരാണ് അനുവാദം നൽകിയതെന്ന് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ മുഖത്ത് നോക്കി ഉമർ ഖാളി ചോദിച്ചു.
അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നികുതി ഈടാക്കാനും ജനങ്ങളെ അടിമകളാക്കി വെക്കാനും നിങ്ങൾക്ക് ആരാണ് അനുവാദം നൽകിയതെന്ന് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ മുഖത്ത് നോക്കി ഉമർ ഖാദി ചോദിച്ചു. ഇരുപത്തിനാല്. മലബാറിൽ കാർഷിക സമരങ്ങൾ നടക്കാനുണ്ടായ സാഹചര്യങ്ങൾ എന്തെല്ലാമായിരുന്നു? ജന്മിമാർ കുടിയാന്മാരായ കർഷകരെ നിരന്തരം ദ്രോഹിച്ചുകൊണ്ടിരുന്നു. സാധാരണക്കാരായ കർഷകർക്കെതിരെ ജന്മിമാർക്കനുകൂലമായ സമീപനമാണ് ബ്രിട്ടീഷ് ഭരണാധികാരികൾ സ്വീകരിച്ചത്. ദരിദ്ര മുസ്ലിങ്ങളോടും കർഷകരോടുമുള്ള പീഡനങ്ങൾ അസഹ്യമായപ്പോൾ കാർഷിക സമരങ്ങൾ നടന്നു. ജന്മിമാർ കുടിയാന്മാരായ കർഷകരെ നിരന്തരം ദ്രോഹിച്ചുകൊണ്ടിരുന്നു. സാധാരണക്കാരായ കർഷകർക്കെതിരെ ജന്മിമാർക്കനുകൂലമായ സമീപനമാണ് ബ്രിട്ടീഷ് ഭരണാധികാരികൾ സ്വീകരിച്ചത്. ദരിദ്ര മുസ്ലിങ്ങളോടും കർഷകരോടുമുള്ള പീഡനങ്ങൾ അസഹ്യമായപ്പോൾ കാർഷിക സമരങ്ങൾ നടന്നു. ഇരുപത്തിയഞ്ച്. എന്താണ് പൂക്കോട്ടൂർ യുദ്ധം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തിലെ വലിയ പൊട്ടിത്തെറികൾക്ക് തുടക്കം കുറിച്ച സംഭവമാണ് പൂക്കോട്ടൂർ യുദ്ധം. വടക്കേ വീട്ടിൽ മമ്മുദുവിൻ്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് സേനയുമായി നടന്ന യുദ്ധത്തിൽ ഇരുന്നൂറ്റി എൺപത് പേരാണ് രക്തസാക്ഷിയായത്. പുരുഷന്മാർ യുദ്ധത്തിന് ഇറങ്ങിയപ്പോൾ സ്ത്രീകൾ അവർക്ക് പ്രോത്സാഹനം നൽകി. മാപ്പിള വീടുകളിലെ ഓരോ ഉമ്മയും ഒരു മകനെ യുദ്ധത്തിന് അയച്ചു കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തിലെ വലിയ പൊട്ടിത്തെറികൾക്ക് തുടക്കം കുറിച്ച സംഭവമാണ് പൂക്കോട്ടൂർ യുദ്ധം. വടക്കേ വീട്ടിൽ മമ്മൂദുവിൻ്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് സേനയുമായി നടന്ന യുദ്ധത്തിൽ ഇരുന്നൂറ്റി എൺപത് പേരാണ് രക്തസാക്ഷിയായത്. പുരുഷന്മാർ യുദ്ധത്തിന് ഇറങ്ങിയപ്പോൾ സ്ത്രീകൾ അവർക്ക് പ്രോത്സാഹനം നൽകി. മാപ്പിള വീടുകളിലെ ഓരോ ഉമ്മയും ഒരു മകനെ യുദ്ധത്തിന് അയച്ചു കൊടുത്തു. ഇരുപത്തിയാറ്. മമ്പുറം തങ്ങൾമാർ. ബ്രിട്ടീഷ് ഭരണത്തിനും ജന്മിത്തത്തിനുമെതിരെ മലബാറിൽ നടന്ന പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയവരാണ് മമ്പുറം തങ്ങൾമാർ. സയ്യിദ് അലവി തങ്ങൾ, മകൻ സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ എന്നിവരാണ് ഇതിൽ പ്രധാനികൾ. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിൽ യമനിൽ ജനിച്ച അലവി തങ്ങൾ ഇസ്ലാമിക പ്രബോധനത്തിനു വേണ്ടിയാണ് കേരളത്തിൽ എത്തിയത്.
തിരൂരങ്ങാടിയായിരുന്നു പ്രവർത്തന കേന്ദ്രം. സാമ്പത്തികമായും രാഷ്ട്രീയമായും മുസ്ലിങ്ങളെ തകർക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ ആസൂത്രിത നീക്കത്തിനെതിരെ പോരാടി. തൻ്റെ കൃതിയായ സൈഫുൽ ബത്താറിൽ ഇതിനെക്കുറിച്ച് അദ്ദേഹം എഴുതി. ഫസൽ പൂക്കോയ തങ്ങളും ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തി. തുർക്കിയിലെ ഇസ്താംബൂളിലാണ് ഫസൽ പൂക്കോയ തങ്ങളുടെ ഖബറിടം. ബ്രിട്ടീഷ് ഭരണത്തിനും ജന്മിത്തത്തിനുമെതിരെ മലബാറിൽ നടന്ന പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയവരാണ് മമ്പുറം തങ്ങൾമാർ. സയ്യിദ് അലവി തങ്ങൾ, മകൻ സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ എന്നിവരാണ് ഇതിൽ പ്രധാനികൾ. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിൽ യമനിൽ ജനിച്ച അലവി തങ്ങൾ ഇസ്ലാമിക പ്രബോധനത്തിനു വേണ്ടിയാണ് കേരളത്തിൽ എത്തിയത്. തിരൂരങ്ങാടിയായിരുന്നു പ്രവർത്തന കേന്ദ്രം. സാമ്പത്തികമായും രാഷ്ട്രീയമായും മുസ്ലിങ്ങളെ തകർക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ ആസൂത്രിത നീക്കത്തിനെതിരെ പോരാടി. തൻ്റെ കൃതിയായ സൈഫുൽ ബത്താറിൽ ഇതിനെക്കുറിച്ച് അദ്ദേഹം എഴുതി. ഫസൽ പൂക്കോയ തങ്ങളും ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തി. തുർക്കിയിലെ ഇസ്താംബൂളിലാണ് ഫസൽ പൂക്കോയ തങ്ങളുടെ ഖബറിടം. ഇരുപത്തിയേഴ്. മൈസൂർ സുൽത്താൻമാരുടെ കേരളത്തിലേക്കുള്ള വരവ് മലബാറിലെ സാമൂഹികാവസ്ഥയിൽ എന്തു മാറ്റമാണ് വരുത്തിയത്? ഒന്ന്. താഴ്ന്ന ജാതിക്കാർ കാലങ്ങളായി തുടർന്നു വന്ന അടിമത്തം ഇല്ലാതായി. കർഷകരുടെയും സാധാരണക്കാരുടെയും സംരക്ഷണത്തിന് വേണ്ടി പല പരിഷ്കാരങ്ങളും നടപ്പിലാക്കി. കർഷകർക്ക് തങ്ങളുടെ ഭൂമിയിൽ ചില അധികാരങ്ങൾ ലഭിച്ചു. അയിത്താചാരങ്ങൾ നിയന്ത്രിച്ചു. വിവാഹ സമ്പ്രദായം, വസ്ത്രധാരണ രീതി എന്നിവയിൽ പരിഷ്കാരങ്ങൾ വരുത്തി. ഒന്ന്. താഴ്ന്ന ജാതിക്കാർ കാലങ്ങളായി തുടർന്നു വന്ന അടിമത്തം ഇല്ലാതായി. രണ്ട്. കർഷകരുടെയും സാധാരണക്കാരുടെയും സംരക്ഷണത്തിന് വേണ്ടി പല പരിഷ്കാരങ്ങളും നടപ്പിലാക്കി. മൂന്ന്. കർഷകർക്ക് തങ്ങളുടെ ഭൂമിയിൽ ചില അധികാരങ്ങൾ ലഭിച്ചു. നാല്. അയിത്താചാരങ്ങൾ നിയന്ത്രിച്ചു. അഞ്ച്. വിവാഹ സമ്പ്രദായം, വസ്ത്രധാരണ രീതി എന്നിവയിൽ പരിഷ്കാരങ്ങൾ വരുത്തി. ഇരുപത്തിയെട്ട്. അറബിയിൽ നിന്ന് കടം കൊണ്ട മലയാള പദങ്ങൾക്ക് പത്ത് ഉദാഹരണങ്ങൾ എഴുതുക. കടലാസ്, തർജമ, ശിപായി, ഹാജർ, ഹരജി, മരാമത്ത്, മസാല, ഉലുവ, ഹലുവ, സുർക്ക. കടലാസ്, തർജമ, ശിപായി, ഹാജർ, ഹരജി, മരാമത്ത്, മസാല, ഉലുവ, ഹലുവ, സുർക്ക.
ഇരുപത്തിയൊമ്പത് ആലി മുസ്ലിയാർ. ഏറനാട്ടിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ നേതാവും മലബാർ സമരനായകനുമായിരുന്നു ആലി മുസ്ലിയാർ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ മഞ്ചേരിക്കടുത്ത നെല്ലിക്കുത്ത് എന്ന സ്ഥലത്താണ് മുസ്ലിയാർ ജനിച്ചത്. തിരൂരങ്ങാടി കിഴക്കേ പള്ളിയിൽ മുദരിസായി പ്രവർത്തിച്ചിരുന്ന അദ്ദേഹത്തിന് സമുദായത്തിനിടയിൽ നല്ല സ്വാധീനമുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ മാപ്പിളമാരെ അടിച്ചമർത്തിയും കൊലപ്പെടുത്തിയും അവസാനം തിരൂരങ്ങാടി പള്ളി വളഞ്ഞു. പള്ളി നശിക്കാതിരിക്കാൻ സ്വയം കീഴടങ്ങിയ ആലി മുസ്ലിയാരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. എന്നാൽ അതിനു മുമ്പേ അദ്ദേഹം മരിച്ചു. ഏറനാട്ടിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ നേതാവും മലബാർ സമരനായകനുമായിരുന്നു ആലി മുസ്ലിയാർ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ മഞ്ചേരിക്കടുത്ത് നെല്ലിക്കുത്ത് എന്ന സ്ഥലത്താണ് മുസ്ലിയാർ ജനിച്ചത്. തിരൂരങ്ങാടി കിഴക്കേ പള്ളിയിൽ മുദരിസായി പ്രവർത്തിച്ചിരുന്ന അദ്ദേഹത്തിന് സമുദായത്തിനിടയിൽ നല്ല സ്വാധീനമുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ മാപ്പിളമാരെ അടിച്ചമർത്തിയും കൊലപ്പെടുത്തിയും അവസാനം തിരൂരങ്ങാടി പള്ളി വളഞ്ഞു. പള്ളി നശിക്കാതിരിക്കാൻ സ്വയം കീഴടങ്ങിയ ആലി മുസ്ലിയാരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. എന്നാൽ അതിനു മുമ്പേ അദ്ദേഹം മരിച്ചു. മുപ്പത് ഉമർ ഖാളി. ബ്രിട്ടീഷുകാരുടെ അനീതി നിറഞ്ഞ ഭരണത്തിനെതിരെ ഫത്വ പുറപ്പെടുവിച്ച ഉമർ ഖാളി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴിൽ വെളിയങ്കോട് ജനിച്ചു. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നികുതി ഈടാക്കാനും ജനങ്ങളെ അടിമകളാക്കി വെക്കാനും നിങ്ങൾക്ക് ആരാണ് അനുവാദം നൽകിയതെന്ന് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ മുഖത്തു നോക്കി അദ്ദേഹം ചോദിച്ചു. നികുതി നിഷേധ പ്രചരണത്തിൻ്റെ പേരിൽ ജയിലിൽ അടക്കപ്പെട്ടു. പണ്ഡിതനും പോരാളിയും കവിയുമായിരുന്നു ഉമർ ഖാളി. ബ്രിട്ടീഷുകാരുടെ അനീതി നിറഞ്ഞ ഭരണത്തിനെതിരെ ഫത്വ പുറപ്പെടുവിച്ച ഉമർ ഖാളി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴിൽ വെളിയങ്കോട് ജനിച്ചു. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നികുതി ഈടാക്കാനും ജനങ്ങളെ അടിമകളാക്കി വെക്കാനും നിങ്ങൾക്ക് ആരാണ് അനുവാദം നൽകിയതെന്ന് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ മുഖത്ത് നോക്കി അദ്ദേഹം ചോദിച്ചു. നികുതി നിഷേധ പ്രചരണത്തിൻ്റെ പേരിൽ ജയിലിൽ അടക്കപ്പെട്ടു. പണ്ഡിതനും പോരാളിയും കവിയുമായിരുന്നു ഉമർ ഖാളി.
മുപ്പത്തിയൊന്ന്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ധീരനാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കൊടുങ്ങല്ലൂരിലെ അഴീക്കോടാണ് ജനനം. തിരക്കിട്ട രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കിടയിലും തടവറകളിലെ ദുരിതം നിറഞ്ഞ ദിനരാത്രങ്ങളിൽ പോലും ഇസ്ലാമിക അനുഷ്ഠാനങ്ങളിൽ യാതൊരു വീഴ്ചയും അദ്ദേഹം വരുത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പന്ത്രണ്ടിന് കോഴിക്കോട് നടന്ന ഉപ്പു സത്യാഗ്രഹത്തെക്കുറിച്ച് തൻ്റെ പത്രമായ അൽ അമീനിൽ ജിഹാദുൽ അക്ബർ എന്ന തലക്കെട്ടിലാണ് മുഖപ്രസംഗമെഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന് കോഴിക്കോട് ജില്ലയിലെ പൊറ്റശ്ശേരിയിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ധീരനാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ കൊടുങ്ങല്ലൂരിലെ അഴീക്കോടാണ് ജനനം. തിരക്കിട്ട രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കിടയിലും തടവറകളിലെ ദുരിതം നിറഞ്ഞ ദിനരാത്രങ്ങളിൽ പോലും ഇസ്ലാമിക അനുഷ്ഠാനങ്ങളിൽ യാതൊരു വീഴ്ചയും അദ്ദേഹം വരുത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പന്ത്രണ്ടിന് കോഴിക്കോട് നടന്ന ഉപ്പു സത്യാഗ്രഹത്തെക്കുറിച്ച് തൻ്റെ പത്രമായ അൽ അമീനിൽ ജിഹാദുൽ അക്ബർ എന്ന തലക്കെട്ടിലാണ് മുഖപ്രസംഗമെഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്നിന് കോഴിക്കോട് ജില്ലയിലെ പൊറ്റശ്ശേരിയിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെട്ടത്.